നൈസ്.
ഏടാ സ്മോക്കിനകത്തുനിന്ന് അടി.
എടാ, കോൾ കാർഡും കൂടെ ഇവിടുന്ന് കിട്ടിയിരുന്ന നൈസ് ആയിരുന്നല്ലോടാ. ഞാൻ നേരെ ഇറങ്ങി ഫൈറ്റ് എടുക്കാൻ പോയി.
മിഷൻ കംപ്ലീറ്റ് ആയടാ. മിഷൻ കംപ്ലീറ്റ് ആയിട്ടും ആ ഇവളെ കാണുന്നില്ല. ആ പ്രിൻസസ്, എൻ്റെ പ്രിൻസസ് അവിടെ പോയി. അവൾക്ക് ബോധം വന്നപ്പം ആ എടാ അവളുടെ മിഷൻ മിഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ബോധം കിട്ടാൻ അവളെ സഹായിക്കണം.
മിഷൻ കംപ്ലീറ്റ് ആണ് കിട്ടുക.
അതായത് അവളുടെ മെമ്മറീസ് എല്ലാം മായ്ച്ചു പോയി. നമ്മൾ മോതിരം തപ്പിയെടുത്ത് അമ്പൂരി കുന്തൂരി ചടക്കത്ര ഊരി ചിക്കനും അടിച്ചു കഴിഞ്ഞിട്ട് അഞ്ച് കളി എടുത്ത് ആ ചിക്കനും അടിച്ചത്, ഈ സാധനമൊക്കെ കംപ്ലീറ്റ് ചെയ്ത്.
ആ.
എന്നിട്ട് ലാസ്റ്റ് അവളൊന്ന് വന്ന് കണ്ട നന്ദി വാക്ക് പോലും പറയാണ്ട് അവള് പോയത് മോശമില്ലൂടാ. തെണ്ടിത്തര പോയി, തെണ്ടിത്തരം.
ചോദിച്ച് പോയവൻ ഊമ്പി.
സൈറസ് അവിടെ നോക്കേ, പുഷാക്കുന്നോ പുഷാക്കുന്നോ?
മുന്നിൽ ഡേഞ്ചറുണ്ട്.
ഇരുപത്തൊന്നാം തീയതി പരീക്ഷ തീരും. അത് കഴിഞ്ഞ് ഓഗസ്റ്റിൽ വരും. നോക്കണം. ആ കുറച്ച് കൂടെ പോയതിനു ശേഷം എനിക്ക് ഇനി വേറെ ഒന്നും.
Help!
എടാ
അയ്യോ.
ആ.
ഞാൻ റീകോൾ ചെയ്തിട്ട് വരാം.
Watch out! Thanks.
ഈ ഷാക്കിന്റെ ബാക്കിൽ നിൽപ്പുണ്ട് അവൻ. ഷാക്കിന്റെ ബാക്കിൽ എങ്ങാണ്ട് നിൽപ്പുണ്ട്.
ഏ, ഇവിടെ ഒരു പാമ്പായി. ആ ഈശാക്കാരനല്ലേ? കഴിഞ്ഞു.
ഇനി ഇവൻ്റെ ടീമേറ്റ് കാണണമല്ലോ.
ബ്രിഡ്ജ് ബ്രിഡ്ജിൽ ആളുണ്ടാ?
ഉണ്ടോ? ഉറപ്പാണോ? എടാ അടിക്കടാ അടിക്കടാ അടിക്കടാ.
ഉണ്ടെന്ന് തോന്നണം.
ഇതെന്തോ കാണാൻ.
എടാ അടിക്കാൻ വയ്യായിരുന്നോടാ പൊട്ടാ.
ഞാൻ ഫ്രണ്ടിലവൻ അടിച്ചപ്പോ പുറകിൽ തൊട്ട് പുറകിൽ എനിക്ക് കിട്ടിയത്.
ഒരുത്തനും കൂടി
ഞാൻ ഒരാളെ കണ്ടുള്ളേ.
ഒരുത്തനും കൂടി ഉണ്ട്. ചന്തു, ഇവൻ തന്നെ ചന്തു. ഓടോ,
തീർന്നോ?
ഇവൻ്റെ ബാക്ക്
ഇനിയുണ്ടോ?
Awesome.
Back teammate ആണ്. നിങ്ങൾ കയറുക കയറുക കയറി വന്നോ കയറി വന്നോ.
Awesome.
ആ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
എവിടെ എവിടെ എവിടെ? കവറി കയറാ കവറി കയറാ കവറി കയറാ കവറി കയറ്.
ഈ അവിടെ അവിടെ തന്നെ. ആ, ഞാൻ കവർ കയറി.
അത്രേ ഉള്ളൂ. കൊന്നിട്ടര് കൊന്നിട്ടര്, ഒന്നും നോക്കരുത്. കൊന്നിട്ടിട്ട് വാ, കൊന്നിട്ടിട്ട് വായോ.
ആ നിക്ക് ഹീൽ ചെയ്യും, ഇപ്പൊ ഹീൽ ചെയ്യാം.
കളിച്ച കളി മൂഞ്ചി പോയല്ല. തല പുറത്തിരണ്ട ഒരു കാര്യമില്ലായിരുന്നു.
ബുള്ളറ്റ് ഇല്ല എൻ്റെ കയ്യിൽ.
ആ തൊട്ട് ഫ്രണ്ടിലുള്ളവന്മാരടിച്ചായിരുന്നു.
Watch out!
ഇല്ലല്ലേ,
ദേ അതെ,
Watch out!
ഇല്ല, ആ ബ്രിഡ്ജ്.
ആ കല്ലിൻ്റെ ബാക്കിൽ.
ആ ഏതാ?
നൈസ്.
കയറണോ കയറണോ? ആ വേണ്ട വേണ്ട വേണ്ട, കയറണ്ട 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 കയറണ്ട.
വേണ്ട, അതാ നല്ലത്.
ഇവിടെ ഇവിടെ ആളുണ്ട്, ഇവിടെ ആളുണ്ട്, ഇവിടെ ആള് വരും.
രണ്ടുപേരില്ലേ?
മുന്നിൽ ഡേഞ്ചർ,
ലിറ്റ്. ഓ, അവിടെ ഷാക്കിന്റെ ബാക്കിലല്ലേ?
ആ കയറി വരാൻ നോക്കിയാൽ മതി. നോബി പോയിക്കോടാ, ആ സൈഡോട്ട് പോയിക്കോ.
ഉം.
ബാക്കിൻ്റെ ബാക്കിൽ അയ്യോ സ്മോക്ക് മാറുമ്പോ മുമ്പാന്ന് വെച്ചിരുന്നതാ മയിര്. അവൻ മുമ്പി. തന്ത്രം മനസ്സിലായോടാ?
അയ്യോ.
സ്മോക്ക് മാറുമ്പോ ഒന്ന് അടിച്ചിടാന്ന് പ്രതീക്ഷിച്ചു പുള്ളി, പക്ഷെ പറ്റിയില്ല. ആ അവന്മാർക്ക് ഇങ്ങോട്ട് വരണം.
ഓ, ഭാഗ സോൺ കിട്ടി. ആ, എ- എ- എനിക്ക് കിട്ടി.
ഇനി കിട്ടും. ഈ സൈഡിൽ കൂടെ റൊട്ടേഷൻ വരായിരുന്നാൽ മതി.
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
വണ്ടി കൂടെ വന്നോട്ടെ, ഇവിടെ എത്ര വേണേലും അവന്മാർ വന്നു.
ഓ, മറ്റേ ഷാക്കിന്റെ ബാക്കിലുള്ള ആ ഇറങ്ങി കാണുമല്ലേ?
ആ ആ അവൻ ഇറങ്ങി അവൻ ഇറങ്ങിയടാ, അവൻ ആ റിഡ്ജ് പിടിച്ചടാ.
ആ ആ ഏ, ഇല്ല, ഒരുത്തൻ കൂടെ ഉണ്ട്. ആ, ഷാക്കിന്റെ ബാക്കിൽ വന്നു.
ആ ഒരുത്തൻ അതിൻ്റെ ബാ ഇതാണ്ട് ഇപ്പൊ ഒരു സ്മോക്ക് ഇട്ടതുണ്ടോ?
ആ ഓ നൈസ്.
ഏതാ ഏതാ സ്മോക്കിനകത്തുനിന്ന് അടിച്ച് അവന്മാരിപ്പോ പറയുമായിരിക്കും.
നൈസ്.
ഞാൻ ഇവിടെ വരെ എത്തി. ആ ഞാൻ കണ്ടു.
എവിടെ എവിടെ എവിടാ? ആ നൈസ്
ആ കഴിഞ്ഞു.
We are number one.
OP.
We're the best.
പുതിയ ഡാൻസ്.
പുതിയ ഡാൻസ് എക്സ്പ്ലോർ ചെയ്യട്ടെ.
ഒമ്പത് പ്ലസ്.
അമ്പത് പ്ലസ് ഓ ഹോ ഹോ ഹോ, സംഭവം അങ്ങനെ അല്ലായിരുന്നു.
やったやったやったー。
കംപ്ലീറ്റ് ആയി, കംപ്ലീറ്റ് ആയി.